ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പകുതി മുതൽ ജൂലൈ വരെയുള്ള മാസഫലം ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ വന്ന് ഫലിക്കുന്നത് അല്ലെങ്കിൽ ഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. അതിനു മുന്നേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ മാസം ഗ്രഹസഞ്ചാരപാത അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ആദിത്യൻ ഇടവം മിഥുനം രാശികളിലും രോഹിണി മകയിരം തിരുവാതിര എന്നീ ഞാറ്റുവേലകളിലും സഞ്ചരിക്കുന്ന കാലമാണ്. മൂന്ന് ഞാറ്റുവേലകളാണ്. അതിൽ രോഹിണി തിരുവാതിര എന്നിവ ഭാഗികമായും മകയിരം ഞാറ്റുവേല പൂർണ്ണമായും ജൂൺ മാസത്തിൽ സംഭവിക്കുന്നു. ജൂൺ ഒന്നിന് ചന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിലായിരുന്നു. ജൂൺ മുപ്പതിന് രാശിചക്രഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി ചന്ദ്രൻ മകയിരം നക്ഷത്രത്തിൽ എത്തുന്നു. ജൂൺ ആറിന് അമാവാസിയും ജൂൺ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായിട്ട് പൗർണമിയും സംഭവിക്കുന്നു. ജൂൺ ഒന്നിന് ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിച്ചു. ജൂൺ പതിനെട്ട് വരെ അശ്വതി നക്ഷത്രത്തിലായിരിക്കും. തുടർന്ന് ഭരണി നക്ഷത്രത്തിലുമാണ് ചൊവ്വയുടെ സഞ്ചാരം. ബുധൻ ഇടവം രാശിയിൽ നിലകൊള്ളുന്നുണ്ട്. ജൂൺ പതിനാലിന് മിഥുനത്തിലേക്ക് സംക്രമിച്ചു. ജൂൺ ആദ്യവാരം മുതൽ ബുധന് ക്രമമൗഢ്യാവസ്ഥ ഉണ്ടായിരിക്കും. ശുക്രൻ ഇടവം രാശിയിലാണ്. ജൂൺ പന്ത്രണ്ടിന് മിഥുനത്തിലേക്ക് സംക്രമിച്ചു. ജൂൺ മാസം മുഴുവൻ ശുക്രൻ മൗഢ്യാവസ്ഥയിൽ ആയിരിക്കും. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴമൗഢ്യം ജൂൺ നാലിന് അവസാനിച്ചു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തുടരുകയാണ്. രാഹു കേതു എന്നിവ യഥാക്രമം രാഹു മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിൽ, കേതു കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിൽ അപ്രദക്ഷിണ ഗതിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിലാണ് ചിത്തിര നക്ഷത്ര ജാതകരുടെ ശുഭാശുഭ ഫലങ്ങൾ ഇവിടെ വിലയിരുത്തപ്പെടുന്നത്.
ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഈ സമയത്ത് ജീവിത പങ്കാളിക്ക് ചികിത്സകൾ വേണ്ടി വരുവാനിടയുണ്ട്. ആഗ്രഹിച്ച സ്ഥാനമാനങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ പ്രതീക്ഷിച്ചതിൽ ഉപരി എഴുതുവാൻ സാധിക്കും എന്നുള്ളതാണ്. വിദേശ ഉപരിപഠനത്തിന് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുന്ന സമയമായിരിക്കും. വ്യവസായ സംരംഭം മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്ത് വിപണന മേഖലകളിൽ കേ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. പരിശ്രമത്താലും പ്രയത്നങ്ങളാലും അനുകൂല ഫലങ്ങൾ വന്നുചേരുന്ന സമയമാണ്. ഭാഗം വച്ച് ലഭിച്ച പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണം നടത്തുവാനോ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കുവാനോ സാധിക്കും. നീതിപൂർവവും നിയമപരവുമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം പിന്മാറി നിൽക്കേണ്ട സാഹചര്യമാണ്. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് യാത്രാക്ലേശം വർദ്ധിക്കുന്നതായിരിക്കും. വരവ് ചെലവ് തുല്യമാക്കുന്നതിനാൽ ചിലപ്പോൾ അത്യാവശ്യത്തിന് കടങ്ങൾ വാങ്ങേണ്ട സാഹചര്യം വന്നു ചേരും. പഠിക്കുമ്പോൾ തന്നെ വന്നു ചേരുന്ന ഉദ്യോഗപരമായ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെങ്കിലും ഉപരിപഠനത്തിന് സഹായകമാകുന്നതുകൊണ്ട് ആശ്വാസം തോന്നും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വാഹനാപകടം, വീഴ്ച തുടങ്ങിയവ ഉണ്ടാകാതിരിക്കുവാനുള്ള ശ്രദ്ധ വേണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പിതാവിനും പിതൃബന്ധുക്കൾക്കും അരിഷ്ടകാലമായിരിക്കും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും പണം ചെലവഴിക്കേണ്ടി വരുന്ന സാഹചര്യമായിരിക്കും. വ്യാപാരത്തിൽ പുരോഗതിയുണ്ടാകും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. കുടുംബസമേതം യാത്രകൾ നടത്തുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യത്താൽ സന്തോഷങ്ങൾ വന്നു ചേരും. കല, സാഹിത്യം, സംഗീതം എന്നീ മേഖലകളിൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നീതിപൂർവമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടാകും. പുതിയ കരാറ് ജോലികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെങ്കിലും പ്രതീക്ഷിച്ച സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ, കാര്യങ്ങൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധ ഒന്ന് കൂടുതലായിട്ട് ഉണ്ടായിരിക്കണം. കുടുംബസമേതം തന്നെ വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനിടവരും. ആധ്യാത്മിക ചിന്തകൾ വർദ്ധിക്കും. പുത്ര പൗത്രാദികൾക്കൊപ്പം താമസിക്കുവാനും യാത്രകൾ ചെയ്യുവാനുമുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഈ രീതിയിലാണെങ്കിലും ജൂലൈ മാസത്തോട് രണ്ടാം ജൂലൈ മാസത്തിൻ്റെ രണ്ടാം വാരത്തോടു കൂടിയൊക്കെ ആകുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് അധ്വാന ഭാരം അധികരിക്കും എന്നുള്ളതാണ്. ജോലിയിൽ ഭാരം കൂടുകയും ചുമതലകൾ കൂടുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ആ സമയം.
അതായത് ദുർഘടമായ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. പുതിയ തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിക്കേണ്ട സ്ഥിതി ഉണ്ടാവും കുറച്ച് നാൾ. ബിസിനസ്സിൽ ആ സമയത്ത് പലതരം വെല്ലുവിളികൾ ഉയരുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ സംതൃപ്തി കുറയും. കൂട്ടുകച്ചവടങ്ങൾ ചെയ്യുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ചെയ്യുമ്പോഴും പാർട്ട്ണർഷിപ്പ് വഴി കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രത്യേക ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുന്നത്. തൊഴിലാളികളുടെ സേവനം മികച്ചതാവണമെന്നില്ല. കൂടെ നിൽക്കുന്ന ആളിൻ്റെയോ സഹപ്രവർത്തകൻ്റെയോ കീഴ് ജീവനക്കാരുടെയോ ഒക്കെ സേവനം മികച്ചതാവണം എന്നില്ല. ലോണ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ കാലതാമസമെടുക്കും. ഗാർഹിക രംഗം മെച്ചപ്പെടു മെച്ചപ്പെട്ടതായിരിക്കും. ജീവിത പങ്കാളിയുടെ പിന്തുണ ഊർജം പകരുന്നതാണ്. മകൻ്റെ അല്ലെങ്കിൽ മക്കളുടെ ഉപരിപഠനത്തിന് ആദ്യമുണ്ടായിരുന്ന അവ്യക്തതകൾ നീങ്ങി നല്ല കാര്യങ്ങൾ സംഭവിക്കും. അന്യദേശത്തുള്ള പഠനം അല്ലെങ്കിൽ തൊഴിൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ തീരുമാനങ്ങളെടുക്കും. ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി തുടരുകയാൽ സാമ്പത്തികം, ആരോഗ്യം, യാത്ര തുടങ്ങിയ കാര്യങ്ങളിൽ ജാഗ്രത ഉണ്ടായിരിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ രീതിയിലായിരിക്കും ചിത്തിര നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസവും ജൂൺ മാസത്തിൻ്റെ പകുതി മുതൽ ജൂൺ പകുതി മുതൽ ജൂലൈ മാസത്തിൻ്റെ അവസാനം വരെ വരുന്ന ശുഭാശുഭ ഫലങ്ങൾ ജാതകനിൽ വന്ന് ഭവിക്കുന്നത് എന്ന് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവരുടെയും കമൻറ്റുകൾക്ക് സമയക്രമം പോലെ, സമയം ലഭിക്കുന്നത് പോലെ തീർച്ചയായും മറുപടി തരുന്നതായിരിക്കും. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.